എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ, എന്താണ് ഈ മാനിഫെസ്റ്റേഷൻ എന്നുള്ളത്. എന്നാലും ഞാനൊരു ചെറിയൊരു ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞു തരാം. മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് എന്താണോ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത് യൂണിവേഴ്സിനോട് നമ്മൾ ഡിമാൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുകയാണ്. നമ്മൾ ചോദിക്കുന്നത് തരാനാണ് യൂണിവേഴ്സ് ഇരിക്കുന്നത് എന്നാണ് ശരിക്കും നമ്മൾ നമ്മൾ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കുമ്പോൾ നമ്മളൊരിക്കലും അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന ഒരു ആഗ്രഹമായിട്ടല്ല നമ്മളത് സംസാരിക്കേണ്ടത്. നടന്നു കഴിഞ്ഞു. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടന്നു കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാപ്പിനെസ് എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളത് സ്വയം ഇമാജിൻ ചെയ്യുക. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള സംഭവം നടന്നു കഴിഞ്ഞു, ഇനി അതിൽ കൂടുതലൊന്നും ഇനി വരാനില്ല, കാരണം അത്രയും ഹാപ്പി ഹാപ്പിയാണ് നിങ്ങൾ. അപ്പോൾ എപ്പോഴും നടന്നു കഴിഞ്ഞു അല്ലെങ്കിൽ നടക്കുന്നു എന്ന രീതിയിൽ വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്, അല്ലേ? ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും പറയും ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്, അല്ലേ? നല്ലത് പറഞ്ഞാൽ, നല്ലത് ചെയ്താൽ നമുക്ക് തിരിച്ച് നല്ലതേ വരൂ. അത് യൂണിവേഴ്സിൻ്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്താണോ അങ്ങോട്ട് ഇൻപുട്ട് കൊടുക്കുന്നത് അത് തന്നെയേ നമുക്ക് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഇത് പറയുകയാണെങ്കിൽ, ഞാൻ ദരിദ്രൻ തന്നെയാണ്, എനിക്ക് ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല എന്ന് നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്ക് തിരിച്ച് നമുക്ക് ആ യൂണിവേഴ്സിൻ്റെ നിന്ന് കിട്ടുന്നത്. കാരണം നമ്മുടെ എനർജിക്ക്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക്, നമ്മുടെ എനർജിക്ക് ഒക്കെ ഒരുപാട് ഒരുപാട് പവറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ യൂണിവേഴ്സ് എന്നുള്ളത് ഭയങ്കര സത്യമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളൊരു കാര്യം ട്രസ്റ്റ് ചെയ്ത് യൂണിവേഴ്സിനെ ഏൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ളത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം അത് നിങ്ങൾക്ക് നിങ്ങളത് യൂണിവേഴ്സിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് മനസ്സിലിങ്ങനെ വരും, ഇതെങ്ങനെ നടക്കും, നടക്കുമോ, ഇത് ശരിയാണോ, ഇത് അതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതാണ്. പക്ഷെ never ever bother about that. അതിനെ പറ്റിയിട്ട് ഒരിക്കലും ചിന്തിക്കരുത്. അത് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഉള്ളിലുള്ള നമ്മുടെ ഏറ്റവും കൂടുതലുള്ള ആഗ്രഹം അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക, യൂണിവേഴ്സിലേക്ക് ഏൽപ്പിക്കുക. അത് നിങ്ങളതിനു വേണ്ടി മനസ്സ്, അതായത് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. അത് എല്ലാവർക്കും എപ്പോഴും പറ്റുന്നൊരു കാര്യമല്ല, പക്ഷെ കഴിയുന്നതും പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മൾ ശ്രമിച്ചേ പറ്റൂ. കാരണം നമ്മുടെ എനർജി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യത്തിൽ. നമ്മൾ വിചാരിക്കും അതിലൊക്കെ ഇത്രയും വലിയ സത്യമുണ്ടോ എന്നുള്ളത്, പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ എനർജിക്ക് ഭയങ്കര പവറുണ്ട്. നമ്മൾ നന്നായി ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അട്രാക്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
കാരണം നമ്മൾ ഇപ്പം നമ്മൾ ഇത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളെപ്പോഴും കരഞ്ഞുകൊണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ടും മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നെഗറ്റീവ് വൈബാണ്, അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് എനർജിയാണ്. അപ്പം അതുകൊണ്ട് ആ ടെക്നിക്സ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് യൂസ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന വേഗത്തിലും അത് കിട്ടിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനർജി നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ ഹാപ്പിനെസ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ടെത്തി ഇരിക്കുക എന്നുള്ളതാണ് നമ്മളത് ചെയ്യേണ്ടത്. നമ്മൾ പറയില്ലേ, എപ്പോഴും ഒരു ഒരാളുടെ കൂടെ നമ്മൾ ഒരു മോശപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ അത് എപ്പോഴും കുറ്റവും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കണ്ടെത്തി നടക്കുന്ന ഒരാളുടെ കൂടെ നമ്മൾ താമസിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്കും ആ എനർജി കിട്ടിത്തുടങ്ങും, നമ്മളും ലാസ്റ്റ് അയാളുടെ പോലെയാവും എന്നൊക്കെ പഴയ പഴയ ആൾക്കാർ പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പഴയ ആൾക്കാർ പറയുന്നത് കേൾക്കാം, നീ അങ്ങനെ പറയല്ലേ, പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അത് അതുപോലെ തന്നെ നടക്കൂട്ടോ എന്ന് പറയുന്നത് പലവരും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ വലിയൊരു സത്യമുണ്ട്. ഓക്കെ, നമ്മൾ നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക, പുറത്തേക്ക് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക നമ്മുടെ വാക്കുകൾ. അത് അതിപ്പോൾ നമ്മൾ ചെന്ന് ഒരു അമ്പലത്തിൽ ചെന്ന്, ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു അമ്പലത്തിൽ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ആരോഗ്യവാനായിട്ടിരിക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതല്ലാതെ അസുഖങ്ങളൊന്നുമില്ലാതെ കാക്കണേ എന്നല്ല. കാരണം അസുഖം എന്നുള്ളതൊരു നെഗറ്റീവ് വാക്കാണ്. അവിടെ ആ നെഗറ്റീവ് വാക്കിൻ്റെ ആവശ്യം നമുക്ക് അവിടെ ഇല്ല. ആരോഗ്യപരമായിരിക്കണേ. അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക എങ്ങനെയാ, ദാരിദ്ര്യമൊന്നും ഉണ്ടാക്കില്ലേ. അപ്പൊ ഈ ദാരിദ്ര്യം എന്നുള്ളത് നെഗറ്റീവ് വാക്കാണ്. പക്ഷെ അതിന് പകരം നല്ല സമ്പത്തുള്ള നല്ല പ്രോസ്പെരിറ്റി ആയിട്ട് നമുക്ക് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണേ, അങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അപ്പൊ കഴിയുന്നതും എന്താ പറയുക, നെഗറ്റീവ് വാക്കുകൾ നമ്മളിപ്പോൾ ഒരു ജോലിക്ക് ഇറങ്ങുമ്പോൾ, അതെൻ്റെ അനുഭവം കൊണ്ടാണ്, അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടി ഞാൻ പറയുന്നത്. നമ്മളൊരു ജോലിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്ത് പറയും, വേഗം എത്താൻ സാധിക്കണേന്ന് പകരം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചിറങ്ങും, തിരക്കൊന്നും ഇല്ലാണ്ട് ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാണ്ട് ജോലിക്ക് എത്താൻ സാധിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അപ്പോൾ എന്താ, നമ്മൾ ഫുൾ നെഗറ്റീവ് വാക്ക് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊന്നും കൂടി വൈകും. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതിൽ ഒരുപാട് സത്യമുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ ദൈവം തന്നെയാണ് യൂണിവേഴ്സ് എന്ന് ആദ്യം വിശ്വസിക്കുക. യൂണിവേഴ്സ് എന്നുള്ളത് സത്യമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.